എല്ലാവർക്കും പുതുത്തനൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കാണിക്കാൻ പോകുന്ന ഒരു അടിപൊളി ഒരു ഓലക്കുടയാണ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിനായിട്ട് വേണ്ടത് നല്ല കട്ടിയുള്ളൊരു ബേസ് ബോർഡ് എടുക്കുക. നല്ല വീതി വേണം. നല്ല വട്ടത്തിൽ വരച്ചെടുക്കുക. അത് കട്ട് ചെയ്തെടുക്കുക. നല്ല സെൻട്രലായിട്ടൊരു കട്ടിങ് കൊടുക്കുക. അത് നമ്മൾ ചെറുതായിട്ടൊന്ന് വളച്ചൊട്ടിച്ച് വെക്കുക. ഞാനിവിടെ ക്ലിപ്പൊക്കെ ഇട്ടൊട്ടിച്ച് വെക്കുകയാണ്. കുറച്ച് നേരം ഒട്ടിക്കാൻ ഉണങ്ങാൻ വെക്കുക. ഈ വീഡിയോ പുതുതായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നല്ലപോലെ പശ തേച്ച് നമ്മളിവിടെ ഒട്ടിക്കാൻ പോവുകയാണ്. ഇതിൻ്റെ പുറത്ത് ഞാനൊരു കാർഡ്ബോർഡ് കൂടെ വെച്ചിട്ടുണ്ട്, നല്ല കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇത് ഉണങ്ങിയതിന് ശേഷമുള്ളൊരു ഭാഗമാണ്. നല്ലതായിട്ട് കട്ടിയായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഈ മാസ്കിൻ ടേപ്പ് ഇട്ട് ഒട്ടിച്ചിട്ട് സ്റ്റാപ്ലെയറും അടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് കവുങ്ങിൻ്റെ ഓല വെച്ച് ഒട്ടിച്ചു കൊടുക്കാം. ഞാനിവിടെ സ്റ്റാപ്ലെയറാണ് അടിക്കുന്നത്. പക്ഷേ സ്റ്റാപ്ലെയർ അടിച്ചിട്ട് വിജയിച്ചില്ല, അത് ഇളകിപ്പോയി. പിന്നെ ഞാൻ സൂചി നൂലിട്ട് തയ്ച്ചെടുക്കുകയായിരുന്നു. ഒരുപാട് ഉണങ്ങാത്ത നോക്കി അടയ്ക്കാമരത്തിൻ്റെ ഇല എടുക്കണം. ഞാനിവിടെ എടുത്തപ്പോൾ ഇച്ചിരി നല്ല ഉണങ്ങിപ്പോയി, അത് പൊടിഞ്ഞു പൊടിഞ്ഞു പോകുന്നുണ്ട്. ഞാൻ ലാസ്റ്റ് സൂചി നൂലിട്ട് തയ്ച്ചെടുക്കുകയായിരുന്നു. അകവും പുറവും തയ്ച്ചെടുക്കുന്നുണ്ട്. ഞാനിതുപോലെ എല്ലാം സ്റ്റാപ്ലെയർ അടിച്ചെടുത്തായിരുന്നു. പക്ഷേ ലാസ്റ്റാണ് പണി കിട്ടിയത്. അത് സ്റ്റാപ്ലെയർ പിടിക്കാതെ എല്ലാം ഇളകി ഇളകി വന്നു. ലാസ്റ്റ് ഞാൻ സൂചി നൂലിട്ട് തയ്ക്കാൻ തുടങ്ങി. അങ്ങനെയാണൊന്ന് സെറ്റാക്കി അത് ഒന്ന് ബലമായിട്ടിരുന്നത്. സ്റ്റാപ്ലെയറും പശയൊന്നും ഇട്ടൊട്ടിച്ചാൽ ഇരിക്കത്തില്ല. നമ്മളന്നേരം ഇതുപോലെ സൂചി നൂലിട്ട് തയ്ച്ച് നല്ല മുറുക്കിയെടുക്കുകയാണ്. എന്നാലേ അതവിടെ ബലമായിട്ടിരിക്കത്തുള്ളൂ. ഇനിയും കുടയ്ക്കായിട്ടൊരു കമ്പ് വേണം. കമ്പെടുത്തതിന് ശേഷം നമ്മൾ കോൺ പോലെ എടുക്കണം. അതൊന്ന് ഒട്ടിച്ചു കൊടുക്കണം കുമ്പിൾ പോലെ. അത് നമുക്ക് കുടയുടെ നടുവിൽ വെക്കാനാണ്, കുടയൊന്ന് സെറ്റായിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി അടുത്തയായിട്ട് കമ്പിൽ നമുക്കൊരു ബേസ് ബോർഡ് ചുറ്റിയിട്ട് അതിനകത്തേക്ക് നല്ലപോലെ ടൈറ്റ് ചെയ്ത് ഒട്ടിച്ചു കൊടുക്കണം. നല്ലപോലെ പശ തേക്കണം. നല്ലപോലെ പശ തേച്ച് ഒട്ടിച്ച് നല്ല ക്ലിപ്പൊക്കെ ഇട്ടൊന്ന് വെക്കണം. മുമ്പേ ഉണ്ടാക്കിയ ആ കുമ്പിൾ പോലത്തെ അതിനകത്തോട്ട് നമ്മളിത് ജോയിൻ്റ് ചെയ്ത് ഒട്ടിക്കുകയാണ്. എന്നാലേ കുട നല്ല കമ്പ് നല്ല നേരെ നിൽക്കത്തുള്ളൂ. ഇതുപോലെ നമ്മൾ ക്ലിപ്പിട്ട് ഉണങ്ങാൻ വെക്കുക. കുറച്ച് നേരം ഉണങ്ങിയതിന് ശേഷം നമുക്കെടുക്കാം. ഇത് നമുക്കിപ്പം ഒട്ടിച്ചു കൊടുക്കാം. ഞാനൊരു റിങ് പോലെ ഒരു ബേസ് ബോർഡ് കൂടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ഉറപ്പിന് വേണ്ടിയിട്ടാണ്. നമുക്കിവിടെ പശ തേച്ച് കൊടുക്കാം. പശ തേച്ച് നമുക്കിവിടെ ഒട്ടിച്ചു കൊടുക്കാം. നല്ല സെൻറ്ററിൽ വേണം നമുക്ക് പശ തേച്ച് ഒട്ടിക്കാൻ. പശ നല്ലവണ്ണം കട്ടിക്ക് ഇച്ചിരി ഏറെ എടുത്തിട്ടാണ് നമ്മൾ ഒട്ടിക്കുന്നത്. കാരണം ബേസ് ബോർഡാണ് ഇളകി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഞാൻ ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ തയ്ച്ച് പിടിപ്പിക്കുകയോ ചെയ്യാം.
ഞാനിവിടെ തയ്ച്ച് പിടിപ്പിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞാൻ ഫെവിക്കോൾ ഇട്ട് ഒട്ടിച്ചെടുക്കുകയാണ്. ഞാനിത് ചെയ്തെടുത്തത് 2 ദിവസം കൊണ്ടാണ്. ഇത് നല്ലപോലെ ഉണങ്ങിയിട്ടാണ് നമ്മൾ അടുത്ത വർക്കിലേക്ക് പോകുന്നത്. എല്ലാവർക്കും ഹാപ്പി ആവണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. ബൈ.